പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു അച്ചാറാണ്. അതിന് ഞാൻ എടുത്തത് ചൗച്ചവും ഈത്തപ്പഴവും ചെറുനാരങ്ങ കൂടെയാണ്. ചെറുനാരങ്ങ ഞാൻ മുറിച്ചിട്ട് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നു കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഞാനിന്ന് ചൗച്ചവ് ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ചൗച്ചവ് കഴുകി വൃത്തിയാക്കി എടുത്തിരുന്നേ. ഇതൊന്ന് ഞാൻ ഇനി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇത് നോക്കും, ചൗച്ചവ് ഞാൻ മുറിക്കുകയാണേ. രണ്ട് സൈഡും മാറ്റി വയ്ക്കട്ടെ, കളയാൻ എടുക്കാം. ഇതൊന്നുകൂടെ മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലുള്ള പരിപ്പ്, അതിലൊരു പരിപ്പ് മാതിരിയുണ്ട്, അതിങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ടേ. അങ്ങനെ അങ്ങോട്ട് ചെത്തിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് കുറച്ച് കനം ഉണ്ടായിക്കോട്ടെ കേട്ടോ, നന്ന ചെറുതാവണ്ടെന്ന് വെച്ചാൽ നാരങ്ങ നമ്മൾ കുറച്ച് കനത്തിലാണല്ലോ മുറിച്ചിടുന്നത്. അപ്പോൾ അത് അതേ നോക്കൂ, ഇതേമാതിരി നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. ഇതായത് നോക്കൂ, ഇതേമാതിരി ഞാനൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇത് നോക്കൂ, നമ്മളെ ചൗച്ചവും ഈത്തപ്പഴവും ഉപ്പിലിട്ട് നാരങ്ങ എടുത്ത് വെച്ചിരിക്കുന്നേ. ഇനി ഞാനൊരു ചീനിച്ചട്ടി വെക്കട്ടെ അടുപ്പിൽ. ഇതാ ഇത് നോക്കൂ, ഞാനൊരു ചീനിച്ചട്ടി വെച്ചിരിക്കുന്നു. ഇനി ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലെണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഉലുവ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടട്ടെ. ഉലുവ പൊട്ടി ഗ്യാസ് ഓഫാക്കിയേ. ഇനി ഇതൊന്ന് ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കേ. എന്നുവെച്ചാൽ കായപ്പൊടി ഉണ്ടെങ്കിലേ ഉള്ളൂ അച്ചാർ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എണ്ണയും കായപ്പൊടിയാണ് അച്ചാറിന് വേണ്ടത്. ഇതാ മുളക് ഒക്കെ മൂത്തിക്കിന്. ഇനി നമ്മൾ ആദ്യം ചൗച്ചവാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് വലിയ കഷ്ണത്തിലാണ് ഞാൻ മുറിച്ചത്. എന്താ വെച്ചാൽ നമുക്ക് നാരങ്ങ കഷ്ണം കൂട്ടണ മാതിരി എടുക്കാമല്ലോ, പെട്ടെന്ന് മറ്റേ അരിഞ്ഞു പോകണ്ട വിചാരിച്ചിട്ടാണ് കുറച്ച് വലിയ കഷ്ണം ഇട്ടത് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. ഗ്യാസ് കത്തിക്കാം കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ച ഇതാ നാരങ്ങ മുറിച്ച് ഉപ്പിലിട്ട് വെച്ച നാരങ്ങയാണേ, അതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ചൗച്ചവും നാരങ്ങയും കൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കാനില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ആയിക്കുന്നേ. ഇനിയിപ്പം നമുക്ക് ഒരു സാധനം കൂടെ ചേർക്കാണ്ട് ഈത്തപ്പഴം, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈത്തപ്പഴം കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ വലിയ ചീനച്ചട്ടി ഒന്ന് എടുക്കട്ടെ, മറ്റേ നമുക്ക് ശരിക്കും ഇളക്കാൻ കഴിയില്ല. ഇതാ നമ്മൾ അച്ചാറ് ഞാൻ വലിയൊരു ചീനിച്ചട്ടിയിലേക്ക്, ഇൻഡാലിയത്തിന് ചീനച്ചട്ടിയിലേക്ക് മാറ്റിക്കുന്നേ, അതിൻ്റെ വലുതിലേക്ക് മാറ്റിക്കുന്നേ. ഇനി നമുക്കിതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളം ചേർക്കുന്നില്ല. വെള്ളം വേണ്ട ഒരു ചാറുമായിട്ട് വേണമെന്നുള്ളവർക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ സുർക്ക ചേർക്കുന്നവർക്ക്, വിനാഗിരി ചേർക്കുന്നവർക്ക് അതും ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിത് രണ്ടും ഇവിടെ ചെയ്യുന്നില്ല. ഞാനിങ്ങനെ തന്നെ പിന്നെ നമുക്ക് ഓരോരോ കഷ്ണമായിട്ട് എടുത്ത് കഴിക്കാൻ പാകത്തിലാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. വെള്ളം വേണ്ട ഇവിടെ, അതുകൊണ്ടാണ്. അത് കണ്ട് ഇത് നാരങ്ങയിലുള്ള വെള്ളമാണ് കേട്ടോ. ഇനി അപ്പം നമുക്ക് വെള്ളം ഒഴിക്കണം എന്നില്ല, നാരങ്ങയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചൂടാവുന്നോണം നാരങ്ങേൻ്റെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈത്തപ്പഴവും അലിഞ്ഞ് ചേരുമല്ലോ അതിൽ. അപ്പോൾ ഒരു എരിവും പുളിയും മധുരവും എല്ലാം കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കാൻ. എല്ലാവരും കഴിക്കാത്ത, ഇങ്ങനെ ഇട്ട് കഴിക്കാത്ത ആൾക്കാരൊന്ന് കഴിച്ച് നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അതൊന്ന് പിടിച്ചിട്ട് അതാ ഞാനൊന്ന് നമുക്ക് പെട്ടെന്ന് കഴിക്കാമല്ലോ വെച്ചിട്ട് ആ നാരങ്ങ ഒരു മൂന്ന് ദിവസം മുന്നേ മുറിച്ചിട്ടതാട്ടോ ഞാൻ. നാരങ്ങ ഒന്ന് ആയിക്കോട്ടെ വെച്ചു. പക്ഷെ എന്നിട്ട് നാരങ്ങ ആയിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് വാ വാടിയ മാതിരിയായിട്ടേ ഉള്ളൂ കേട്ടോ. നമുക്കതിൽ ഉപ്പോ കായോ ഒക്കെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. എന്തെങ്കിലും വേണോ, എന്തെങ്കിലും കുറവുണ്ടോ നോക്കട്ടെ. നല്ല കായത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ലേശം കൂടെ ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും. മതി കേട്ടോ. ഇനി ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം.
നമുക്കിതിലേക്ക് ഒരു ശിഖരവും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഇനി ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് ഇത് ഓഫ് ചെയ്യാം. ഇത് ഇനി ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് പാത്രത്തിലേക്ക് ആക്കുമ്പോൾ, ഒരു ബോട്ടിലേക്ക് ആക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, എന്തോ എന്തൊരു ഇതാണ് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, കളറൊക്കെ വന്നിട്ട് ചുവപ്പ് കളറായിട്ട്. ഇതാ ഇത് ഞാനൊന്നിങ്ങനെ മൂടി വെക്കുന്നുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുകയാണേ. നല്ല മണം കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെക്കട്ടെ കേട്ടോ. നമുക്ക് നമ്മൾ അച്ചാറൊന്ന് തുറന്ന് നോക്കാം. ഇത് നോക്കൂ, കണ്ടില്ലേ, നോക്കൂ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞ് വന്ന് നിങ്ങൾക്ക് കാണണ്ടോ അറിയില്ല. അതാ ഒക്കെ കണ്ടില്ലേ തെളിഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ടോ. ഇനി ഞാനൊന്ന് ഇളക്കി കൊടുക്കട്ടെ. നമുക്കിത് നല്ല മണമുണ്ട് കേട്ടോ. ഒന്നെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒന്ന് ഞാനൊന്ന് ഉപ്പ് നോക്കുന്നുണ്ടേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മധുരത്തിന് മധുരം, പുളിക്ക് പുളി, എരിവിന് എരിവ് എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്കിതൊരു കുപ്പിയിലേക്ക് ആക്കാം കേട്ടോ. ഇത് ഞാനൊരു കുപ്പിയിലാണേ. ഇത് നല്ല വെള്ളമില്ലാതെ ഒക്കെ ചുടുവെള്ളത്തിൽ വേണേ കുപ്പി കഴുകി ഉണക്കാൻ. നല്ല തിളച്ച വെള്ളത്തിൽ കഴുകി ഉണക്കിയതിൻ്റെ ശേഷം എടുത്തു വെച്ച കുപ്പി, എന്നാൽ പൂപ്പൽ വരില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതിലേക്ക് പൂപ്പൽ കയറും പെട്ടെന്ന്. നമുക്ക് കുറച്ച് നല്ലെണ്ണ കുപ്പിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ലേശം. ഒന്ന് നമുക്ക് ഇതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുപ്പി ഞാനിത് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് അച്ചാറിട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കട്ടെ.
ഇതാ ഇത് നോക്കൂ, നമ്മൾ അച്ചാർ കുപ്പിയിലൊക്കെ ആക്കി വെച്ചിരുന്നത്. ഇതാ വലിയ കുപ്പിയിലാക്കി വെച്ചിരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ചുറ്റും അയക്കുന്നല്ലോ നമ്മൾ ഒഴിച്ച് വെക്കുമ്പോൾ, അപ്പോൾ അതിന് നമുക്ക് ഒരു ലേശം തുണി, ഞാൻ എന്റെ ഒരു കോട്ടൺ സാരി കേരള സാരി കീറിയെടുത്താട്ടോ, അതിന്റെ ഇത് ഒരു ലേശം എണ്ണയാക്കിയിട്ട് ചുറ്റും ഒന്ന് നമുക്ക് തുടച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ എണ്ണയായ ഈ എണ്ണയും അച്ചാറും കൂടെ അയക്കുന്നല്ലോ, നമ്മൾ ഒഴിക്കുന്ന സമയത്ത് കുപ്പീന്റെ ചുറ്റുമായി ആയിണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് തുടച്ചു കൊടുക്കാം. ഇതാ ഇത് തുടച്ചിങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു ഇതിന്റെ മുകളിൽ നല്ലൊരു കട്ടി അടച്ച് ഒരു തുണി എണ്ണയിൽ മുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയിൽ നല്ലോണം ഒന്ന് നനച്ചു കൊടുക്കണേ. ഇതാ നല്ലോണം എണ്ണയിൽ നനച്ചിട്ട് ഇനി നമുക്ക് ഇത് ഇതിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാലേ പൂപ്പലൊന്നും തീരെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ വെള്ളമായ സ്പൂൺ കൊണ്ട് നമ്മൾ അച്ചാറൊന്നും എടുക്കാൻ പാടില്ലേ. പിന്നെ കൈ കൊണ്ടൊന്നും തൊടരുതേ അച്ചാർ. ഒന്ന് എന്നിട്ട് ഇങ്ങനെയൊന്ന് ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നിങ്ങനെ നീക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഇത് നമുക്ക് ടൈറ്റായിട്ടൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. നമ്മളിവിടെ നമ്മളെ ചൗച്ചൗ നാരങ്ങ ഈത്തപ്പഴം കൊണ്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.